ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഒക്ടോബർ 1-ാം തീയതി വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാൾ ദിവസമാണ്. എല്ലാവർക്കും വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടുകൂടി നേരുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് അവൾ ഇങ്ങനെ പ്രവചിച്ചു: എൻ്റെ സ്വർഗവാസം ഭൂമിയിൽ നന്മ ചെയ്യുന്നതിനായി ഞാൻ ചെലവഴിക്കും. എൻ്റെ സ്വർഗവാസം ഭൂമിയിൽ നന്മ ചെയ്യുന്നതിനായി ഞാൻ ചെലവഴിക്കും. സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങളാവുന്ന റോസാപുഷ്പങ്ങൾ ഞാൻ വർഷിക്കും. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ദിവസമായി ഇന്ന് നിങ്ങളിൽ ഓരോരുത്തരിലേക്കും സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങളാവുന്ന റോസാപുഷ്പങ്ങൾ വിശുദ്ധ കൊച്ചുത്രേസ്യ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. അവളുടെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുന്നു. നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കല്ലറ നിങ്ങൾ TV-യിലൂടെയും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ കല്ലറയിൽ എഴുതിച്ചിരിക്കുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്. അദ്ദേഹത്തെ പേര് മാത്രം അത് ആലേഖനം ചെയ്തിട്ടുള്ളൂ, ഫ്രാൻസിസ്. പലപ്പോഴും നിങ്ങൾ ആ ചിത്രം, ആ കല്ലറയുടെ ചിത്രം നിങ്ങൾ കാണുമ്പോൾ അതിലൊരു ചെറിയ വെള്ള റോസാ പുഷ്പം കൂടി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു ചെറിയ വെള്ള റോസാ പുഷ്പം കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ കുറിച്ച് അറിയുന്ന ആളുകൾ പറയുക, അത് കൊച്ചുത്രേസ്യായോടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭക്തിയെ സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, മാർപ്പാപ്പയായിരുന്ന സമയത്ത്, ആർച്ച് ബിഷപ്പായിരുന്ന സമയത്ത്, ബിഷപ്പായിരുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയൊക്കെ കടന്നുപോയി. അപ്പോഴെല്ലാം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, എനിക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, കൊച്ചുത്രേസ്യയെ ഈ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കും. എന്നിട്ട് ഞാൻ പോയി സമാധാനത്തോടു കൂടി ഉറങ്ങും. പിറ്റേ ദിവസം ആകുമ്പോൾ അവൾ എന്തെങ്കിലും ഒരു പരിഹാരം എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യയോട് വളരെ ഭക്തിയുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലെ ചില ബുദ്ധിമുട്ടുകളും ചില പ്രശ്നങ്ങളും ചില പ്രതിസന്ധികളും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അവളെ ഭരമേൽപ്പിച്ച് നോക്കിക്കേ, അവൾ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ വിശുദ്ധിയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ.
അഖില ലോക മിഷൻ മധ്യസ്ഥയും വേദപാരംഗതയുമാണ് അവൾ. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് പിന്തിരിഞ്ഞു നോക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യ ഇത്രയധികം വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച, ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ച വേറൊരു വിശുദ്ധരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുകയില്ല. അവൾക്ക് വിശുദ്ധ കുർബാനയോട് അഗാധമായ പ്രണയമുണ്ടായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ തൻ്റെ ആദ്യ ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണ്? ചെറുപുഷ്പമാകുന്ന ഒരു തുള്ളി ജലം ഈശോയാകുന്ന കടലിൽ അലിഞ്ഞു ചേർന്നതുപോലെയായിരുന്നു എൻ്റെ ആദ്യ കുർബാന സ്വീകരണം. ചെറുപുഷ്പമാകുന്ന ഒരു തുള്ളി ജലം ഈശോയാകുന്ന കടലിൽ അലിഞ്ഞ് ഇല്ലാതായതുപോലെയായിരുന്നു എൻ്റെ ആദ്യ ദിവ്യ കുർബാന സ്വീകരണം. അവൾ തൻ്റെ ആദ്യ കുർബാന സ്വീകരണം കാഴ്ചവെച്ചത് ഒരു സാധുവായ വഴിയിൽ കണ്ട ഒരു മനുഷ്യന് വേണ്ടിയിട്ടായിരുന്നു. ചെറുപ്പത്തിൽ അവളെടുത്ത തീരുമാനമായിരുന്നു. അവളുടെ അവസാനത്തെ ദിവ്യകാരുണ്യ സ്വീകരണം ക്ഷയരോഗത്താൽ ഒരുപാട് വേദനയിലൂടെ കടന്നുപോയ സമയത്തും അവൾ സ്വീകരിച്ച അവസാനത്തെ ദിവ്യകാരുണ്യ സ്വീകരണം അവൾ കാഴ്ചവെച്ചത് പൗരോഹിത്യം ഉപേക്ഷിച്ചു പോയ ഒരു വൈദികന് വേണ്ടിയായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, അവൾ എന്നും വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ വേണ്ടി അവൾ ആഗ്രഹിച്ചിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള അനുവാദമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അവൾ എന്നും ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. അത്രമാത്രം അവൾ ദിവ്യകാരുണ്യത്തെ, വിശുദ്ധ കുർബാനയെ പ്രണയിച്ചിരുന്നു. ചിലപ്പോഴൊക്കെ അവൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ അവൾ കിട്ടിയിരുന്നത് പകുതിയുള്ള തിരുവോസ്തിയൊക്കെയായിരുന്നു. അപ്പോൾ അവൾ എന്നും പ്രാർത്ഥിക്കും, ഈശോയെ, നാളെയെങ്കിലും അടുത്ത പ്രാവശ്യമെങ്കിലും ഒരു മുഴുവൻ തിരുവോസ്തിയായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് അവൾ പ്രാർത്ഥിച്ചു. സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ്. ഞായറാഴ്ചകളിൽ ദിവ്യകാരുണ്യത്തിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. നമ്മൾ ദിവ്യകാരുണ്യ സ്വീകരണവും മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തെ, ബൈബിളിനെ, ദൈവവചനത്തെ ഇത്രയധികം സ്നേഹിച്ച വേറൊരു വിശുദ്ധ കാണുകയില്ല. ദൈവവചനത്തെ അവൾ അഗാധമായി സ്നേഹിച്ചിരുന്നു. ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങൾ അവൾ അവളുടെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അവളുടെ ആത്മകഥയായ നവമാലികയിൽ പുതിയ നിയമത്തിൽ നിന്ന് ഏകദേശം 499 വചനങ്ങൾ അവൾ ഉപയോഗിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ ഏകദേശം 794 വചനങ്ങൾ അവൾ പഴയ നിയമത്തിൽ നിന്ന് ഉപയോഗിച്ചിട്ടുണ്ട്.
വിശുദ്ധ കൊച്ചുത്രേസ്യ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വിശുദ്ധ ഗ്രന്ഥം അത്രയധികം പ്രിൻ്റ് ചെയ്യപ്പെട്ടിട്ടൊന്നുമില്ലായിരുന്നു. ഒരുപാട് വിലമതിക്കുന്ന ഒരു പുസ്തകമായിരുന്നു വിശുദ്ധ ഗ്രന്ഥം. വിശുദ്ധ കൊച്ചുത്രേസ്യ അവൾ പഠിച്ച വചനങ്ങൾ, അവൾ പ്രാർത്ഥനയെ ചൊല്ലിയ വചനങ്ങൾ, അതെല്ലാം അവൾ മനപ്പാഠമായിരുന്നു. മനപ്പാഠം ആക്കി അവൾ നവമാലിക എഴുതിയപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ ആ വചനങ്ങളെല്ലാം അവൾ എഴുതി ചേർത്തു. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ ദിവസമായി ഇന്ന് രണ്ടാമത്തെ കാര്യമായി വിശുദ്ധ കൊച്ചുത്രേസ്യ നമ്മളോട് പറയുക, നിങ്ങൾ ദൈവവചനത്തെ നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ വേണ്ടി തുടങ്ങുക. ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള ക്രിസ്തുവിനെ, ഈശോയുമായി നിങ്ങൾ പ്രണയത്തിലാകാൻ വേണ്ടി പരിശ്രമിക്കുക. മൂന്നാമതായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ ഈ പ്രപഞ്ചത്തെയും ഈ ഭൂമിയെയും ഈ പ്രകൃതിയെയും വളരെയധികം സ്നേഹിച്ചിരുന്നു. അവിടെ നവമാലികയുടെ ആദ്യ പേജുകളിൽ അവൾ ഇങ്ങനെ എഴുതി ചേർത്തു: ദൈവം വിശുദ്ധ ഗ്രന്ഥമാകുന്ന ഈ പ്രകൃതി എൻ്റെ മുമ്പിൽ തുറന്നു വെച്ചു. സ്നേഹം നിറഞ്ഞവരെ, ഈ പ്രകൃതിയിലുള്ള ഓരോ വസ്തുക്കളെയും ഓരോ ജീവജാലങ്ങളെയും അവൾ അഗാധമായി സ്നേഹിച്ചിരുന്നു. ചെറിയ മണത്തരിയെ, ചെറിയ പൂക്കളെ, ചെറിയ കിളികളെ, മലകളെ, കടലിനെ, കടൽ തിരമാലകളെ, ആകാശത്തിലെ നക്ഷത്രങ്ങളെ, സൂര്യനെ, ചന്ദ്രനെ എല്ലാം അവൾ ഹൃദയത്തിൽ സ്നേഹിക്കുവാൻ വേണ്ടി തുടങ്ങി. സ്വർഗത്തിലെ ദൈവം ചൊരിഞ്ഞ അത്ഭുതങ്ങളും നന്മകളുമായിട്ട് അവൾ പ്രകൃതിയിലെ ഓരോ വസ്തുക്കളെയും ഓരോ ജീവജാലങ്ങളെയുമൊക്കെ അവൾ കാണാൻ വേണ്ടി തുടങ്ങി. അവൾ ക്ഷയരോഗം ബാധിച്ച് മരണത്തോട് അടുത്തിരിക്കുകയായിരുന്നു. ആ ദിവസങ്ങളിൽ അവൾ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു സഹോദരി നോക്കുമ്പോൾ ചെറിയൊരു പാറ്റ അവളുടെ വസ്ത്രത്തിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ആ സഹോദരി ആ പാറ്റയെ പിടിച്ച് കൊല്ലാൻ നോക്കിയപ്പോൾ കൊച്ചുത്രേസ്യ പറയാണ്, സഹോദരി, നീ ദയവ് ചെയ്ത് അതിനെ വെറുതെ വിട്ടേക്ക്, അതെന്നെ ഒന്നും ചെയ്യാറില്ല. സ്നേഹം നിറഞ്ഞവരെ, അത്രമാത്രം ഈ പ്രകൃതിയിലെ ജീവജാലങ്ങളെ അവൾ സ്നേഹിച്ചിരുന്നു. തൻ്റെ കിടപ്പുമുറിയോട് ചേർന്ന് നിന്ന പൂന്തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ ചില്ലകൾ വെട്ടിയപ്പോൾ അവൾ വേദനിക്കുന്നതായിട്ട് നവമാലികയിലൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, കൊച്ചുത്രേസ്യ ഈ പ്രകൃതിയെ അഗാധമായി സ്നേഹിച്ചിരുന്നു. ഈ പ്രകൃതിയെ ദൈവത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമായി അവൾ കാണുകയും ഈ പ്രകൃതിയിൽ നിന്ന് ദൈവത്തിൻ്റെ സ്നേഹം അവർ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. നാലാമതായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ ക്ഷയരോഗിണിയായി ഒരുപാട് വേദനയുടെയും വിഷമത്തിലൂടെയൊക്കെ കടന്നുപോയി. ഒന്ന് കുനിയുവാനോ എണീക്കുവാനോ ഒക്കെ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നൊരു കാലഘട്ടം അവളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അവൾ വരാന്തയിലൂടെ പിടിച്ച് പിടിച്ച് നടക്കുമ്പോൾ വരാന്തയിൽ ആളുകളിട്ടിരുന്ന ചെറിയ ഇലകൾ, ചെറിയ കടലാസുകളൊക്കെ എന്ത് ചെയ്യും? അവൾ വേദനയോടുകൂടി കുനിഞ്ഞെടുക്കും. എന്നിട്ട് അവൾ പറയും, ഇത് ഞാൻ ഒരാളുടെ മാനസാന്തരത്തിന് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഒരാളുടെ സൗഖ്യത്തിന് വേണ്ടി ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സഹനങ്ങൾ, ചെറിയ ചെറിയ വേദനകൾ മറ്റുള്ളവരെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മറ്റുള്ളവരെ സൗഖ്യത്തിന് വേണ്ടി നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആ ത്യാഗത്തിൽ ദൈവം ഒരത്ഭുതവും ഒരടയാളവും ചൊരിയും. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ സ്വർഗത്തിൽ നമുക്കൊരു അനുജത്തിയോ ഒരു ചേച്ചിയോ ഒരു പെങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെന്ത് സന്തോഷമായിരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. സ്വർഗത്തിൽ നമുക്കുള്ള ഒരു പെങ്ങളോ ഒരു അനിയത്തിയോ ഒരു ചേച്ചിയൊക്കെയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും രോഗാവസ്ഥയിലുമൊക്കെ നിങ്ങൾ അവിടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങളാകുന്ന റോസാപുഷ്പങ്ങൾ അവൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വർഷിക്കുവാൻ വേണ്ടി തുടങ്ങും. ഈ ഭൂമിയെയും സ്വർഗത്തെയും ഒരുപോലെ സ്നേഹിച്ച ഒരാളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്ന ഒരു കാര്യമുണ്ട്. അവൾ സ്വന്തമായി ആദ്യം എഴുതാൻ പഠിച്ച വാക്യം എന്ന് പറയുന്നത് സ്വർഗമെന്നായിരുന്നു. അവൾ സ്വന്തമായി ആദ്യം എഴുതാൻ പഠിച്ച വാക്യം സ്വർഗമെന്നായിരുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കിയിട്ട് അവൾ പറയും, കണ്ടോ ആകാശത്തിലെ നക്ഷത്രങ്ങളെ കണ്ടില്ലേ, അതിൽ ടി എന്ന് പറയുന്ന രീതിയിൽ നക്ഷത്രങ്ങളെ കാണാൻ വരുന്നു. അത് തെരേസ് എന്നായിരുന്നു. എൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അവൾ മരിക്കുന്ന സമയത്ത് പറഞ്ഞു, ഈ ഭൂമിയിൽ നിന്ന് ഒരു നിമിഷം പെട്ടെന്ന് മരിക്കുവാനോ താമസിച്ച് മരിക്കുവാനോ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്വർഗത്തെയും ഭൂമിയെയും ഒരുപോലെ സ്നേഹിച്ച ഒരാളായിരുന്നു വിശുദ്ധ കൊച്ചുത്രേസ്യ. സ്വർഗത്തിൽ നമുക്ക് വേണ്ടി, നമ്മളെ സഹായിക്കുവാൻ വേണ്ടി, നമുക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമുക്കുള്ള നല്ലൊരു പെങ്ങളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ഈ ഭൂമിയിൽ ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും ഒരുമിച്ച ഒരാളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ഒരു ചങ്ങലയിലെ രണ്ട് കണ്ണികൾ പോലെ ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും അവൾ കണ്ടു. അതിനെക്കുറിച്ച് പറയുന്ന ഒരു അനുഭവം അവളുടെ ജീവിതത്തിലുണ്ട്. സെൻറ്റ് പീറ്റർ എന്ന് പറയുന്ന ഒരു സഹോദരിയെ ദേവാലയത്തിലേക്കും ഊട്ടുമുറിയിലേക്കും റൂമിലേക്കുമൊക്കെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്കായിരുന്നു. പല സിസ്റ്റർമാരും അത് ഏറ്റെടുക്കാൻ മടി കാണിച്ചിരുന്നു. കാരണം ഒന്ന് വേഗത്തിൽ കൊണ്ടുപോയാൽ ആ സിസ്റ്റർ പറയും, നീ എന്നെ വലിച്ചുകൊണ്ട് പോവുകയാണോ? ഒന്ന് പതുക്കെ കൊണ്ടുപോയാൽ അവർ പറയും, നീ എന്താ ഉറുമ്പാണോ എന്നെ പതുക്കെ കൊണ്ടുപോകാനായിട്ട്? എന്ത് കാര്യങ്ങളിലും കുറ്റങ്ങളും കുറവുകളും കാണുന്ന ഒരു സഹോദരിയായിരുന്നു സെൻറ്റ് പീറ്റർ സഹോദരി. ആദ്യം വിശുദ്ധ കൊച്ചുത്രേസ്യ അവരെ കൊണ്ടുപോയപ്പോൾ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വിശുദ്ധ കൊച്ചുത്രേസ്യ എന്ത് ചെയ്തു? എല്ലാ ദിവസവും ഈ സഹോദരിയെ ഊട്ടുമുറിയിലേക്കും ദേവാലയത്തിലേക്കും കൊണ്ടുപോകും. ഊട്ടുമുറിയിലേക്ക് നടത്തിക്കൊണ്ടു പോകുമ്പോൾ ഈ സഹോദരി എപ്പോഴും കൊച്ചു ത്രേസ്യയെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവരും ആ കസേരയിൽ ഇരുത്തിയിട്ട് തിരിച്ചു പോകും. എന്നാൽ കൊച്ചു ത്രേസ്യ എന്ത് ചെയ്യും? ആ കസേരയിൽ ഇരുത്തിയിട്ട് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം കൊടുക്കും, അവർക്ക് ആവശ്യമുള്ള ടർക്കികൾ കൊടുക്കും, അവരുടെ കൈകൾ കഴുകി കൊടുക്കും. എന്നിട്ട് അവസാനം അവരുടെ മുഖത്തൊരു പുഞ്ചിരി കൊടുക്കും. വിശുദ്ധ കൊച്ചു ത്രേസ്യ പറയാണ്, ക്രിസ്തുവാണെങ്കിൽ പോലും ഞാൻ അത്രമാത്രം സ്നേഹത്തോടുകൂടി ചെയ്യുകയില്ലായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും അവൾ ഒരു ചങ്ങലയുടെ കണ്ണിയായിട്ട് കരുതി. ഇന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ അനുഗ്രഹങ്ങളാകുന്ന റോസാപുഷ്പങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളിൽ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു നിമിഷം വിശുദ്ധ കൊച്ചുത്രേസ്യ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കാം. ഒരുപാട് രോഗികളായിട്ടുള്ള ആളുകളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ജീവിതാന്തസ്സിൽ വെല്ലുവിളി അനുഭവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കുടുംബജീവിതം തിരഞ്ഞെടുക്കണോ, സന്യാസം തിരഞ്ഞെടുക്കണോ, പൗരോഹിത്യം തിരഞ്ഞെടുക്കണോ എന്ന കൺഫ്യൂഷനിലായിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടയിൽ രോഗികളായിട്ടുള്ള ആളുകളുടെ സൗഖ്യമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ദിവസമായി ഇന്ന് സ്വർഗത്തിൽ നിന്ന് അവൾ അനേകം റോസാപുഷ്പങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.